ഈ ശരീരത്തിൽ നിന്ന് എൻ്റെ മനസ്സ് എന്നെ വിട്ടു പോയി ഇതിലേക്ക്, ആ പ്രകാശത്തിലേക്ക്. പിന്നെ ഞാൻ ആ പ്രകാശമാണ്. മനസ്സില്ലെങ്കിൽ നമ്മൾ യാതൊന്നുമില്ലല്ലോ, ബോധമില്ല. പിന്നെ എൻ്റെ മനസ്സ് ആ പ്രകാശമാണ്, ആ പ്രകാശമാണ്. അങ്ങനെ ആ പ്രകാശമായിരിക്കുന്ന ഞാൻ പിന്നെ പ്രകാശവും തീ, ചൂട്, വായു, വെള്ളം, വായു, മഴയും വെയിലും മഞ്ഞും ഇടിയും മിന്നലും എല്ലാം അൽഹംദുലില്ലാ, എല്ലാം അവൻ്റെ ആ പ്രകാശത്തിൻ്റെ രൂപാന്തരങ്ങൾ വരുന്നല്ലേ. അത് കണ്ടുകൊണ്ടിട്ട് ഞാൻ പിന്നെ അൽഹംദുലില്ലാ എന്ന് പറഞ്ഞ വെയിലൊട്ടൊന്നും ഒഴിക്കില്ല, മഴയും ഇടിമിന്നലും മഞ്ഞും ഒന്നും ഒഴിക്കില്ല. അങ്ങനെ അതിൽ മുഴുകി മുന്നോട്ട് പോകലോ. അപ്പം ആളുകൾ എന്ത് പറയും, അവിടെ കൂടിയാണ് മഴ പെയ്യുമ്പത്തിന് ഓടുന്ന ഇടിയും മിന്നലും പരക്കപ്പായി, പിന്നെ ആരും അവിടെ ഉണ്ടാവില്ല, ഞാനും ബീരാൻ ബാബയും മാത്രമേ ഉണ്ടാവൂ. പിന്നെ അപ്പോൾ ഇയാൾക്ക് എന്ത് പറ്റി, എന്താ അവര് പറയാ കാണാം, ഭ്രാന്താണ്, ഭ്രാന്താണ്, അങ്ങനെ ഭ്രാന്തനാണ്. അതേസമയത്ത് എൻ്റെ ഞാൻ എന്ത് കാണുന്നു, എന്തറിയുന്നു, എന്താണ് അനുഭവം, ഞാൻ ഇവരാരും കാണുന്നില്ല, ഇവരാരുമില്ല, ഞാൻ എൻ്റെ ആ കാഴ്ചയിലും ആ ബോധത്തിലും മുന്നേറിക്കൊണ്ടിരിക്കുന്നു. ആ പ്രകാശമാണ് ഞാൻ, പ്രകാശത്തിൻ്റെ പ്രസരണ രൂപാന്തരങ്ങൾ മാത്രമാണ്. അങ്ങനെ ആ പ്രകാശം പ്രസരിച്ച് രൂപാന്തരപ്പെട്ട് ഇലാഹും ഇല്ലല്ലായ അന്ന മുഹമ്മദ് വന്ന എൻ്റെ അനുഭവങ്ങളാണ് ഞാൻ വിശദീകരിക്കുന്നത്. അല്ല ഖുർആൻ നോക്കി ചിന്തിച്ചോ കേട്ടോ ഗുരു ഗുരുക്കന്മാർ പഠിപ്പിച്ചതോ മറ്റുള്ളവർ പഠിപ്പിച്ചതോ വായിച്ചതോ അറിഞ്ഞതോ അല്ല. ഈ വായിച്ചും മറിച്ചും ഗുരുക്കന്മാരും ഉള്ള ആൾക്കാർ ഇവിടെ വന്നാൽ എന്ത് ചെയ്യും അവർ? അതാണ് അവരും നമ്മുടെ അന്തരം. ആ രൂപാന്തരപ്പെട്ട് സൃഷ്ടിച്ചുണ്ടാക്കി ഇബ്രാഹിമിനെ കാണിച്ചു കൊടുത്തു എന്ന് പറഞ്ഞില്ലേ, അള്ളാഹു സൃഷ്ടിക്രമ രാജാന്ത രഹസ്യങ്ങളും എല്ലാം റസൂലുള്ളാഹിയും കണ്ട് അതാണ് സാഹിത്യ കൽമയിലൊക്കെ നമ്മളെ പഠിപ്പിക്കും.
ആ പ്രകാശം നമുക്കിപ്പോൾ കാണാൻ പറ്റുന്ന അല്ല നൂറ് നമുക്ക്
സലാത്ത ആ കാണാലോ, ഏ നിങ്ങൾ കാണല്ലോ, പക്ഷെ നിങ്ങൾ വേറെ വസ്തുവായി, നിങ്ങൾ മനുഷ്യനല്ലേ.
മൂസാ
നിങ്ങൾ മൂസാന്റെ തരത്തില്ല, ഞാൻ ഇപ്പൊ കാണിച്ചു തന്നാലും അത് സൂര്യനല്ലേ എന്ന് പറയും. അതെ, മൂസക്ക് അത് സൂര്യനായിട്ടേ കാണാൻ കഴിയുന്നുള്ളൂ. ആ മൂസ ബോധം കെട്ടുപോയതല്ല, മൂസ സൂര്യൻ അള്ളാഹുവോ അള്ളാന്റെ തിരുമുഖോ, നിങ്ങൾക്കെന്ത് പറ്റി ചോദിച്ചു പോകും. അതുകൊണ്ടാണ് ഹിലറിനെ പോയി കാണാൻ പറഞ്ഞത് മൂസാന്. ഹിലർ എന്ന് പറഞ്ഞാൽ രണ്ട് കടൽ സ്വരൂപിക്കുന്ന സ്ഥലത്തല്ലേ? ഏതാ രണ്ട് കടൽ? ഏ
അവനവന്റെ ഹൃദയം തന്നെയല്ലേ ഹക്കീക്കത്തും ദുനിയാവും ആഖിറവും.
ദുനിയാവ്. ഞാൻ വീഡിയോയിൽ പറയുന്നുണ്ട്, ദുനിയാവും ആഖിറവും രണ്ട് അബഹർ ഒരുമിച്ചവൻ, അവന് ദുനിയാവില്ല ആഖിറവുമില്ല, ഒന്നാണ്. അതാണ് ഞാൻ പറഞ്ഞത്, സ്വർഗം ഇവിടെ കിട്ടണം, നരകം ഇവിടുന്ന് നിങ്ങൾ ഉണ്ടാക്കിയെടുക്കണം. ഇവിടെ നിങ്ങൾ ഉണ്ടാക്കിയെടുക്കുന്ന നരകം, ഇവിടെ സ്വർഗം ഉണ്ടാക്കിയെടുക്കണം. ആ സ്വർഗത്തിൽ വസിക്കുന്ന സ്വർഗസ്ഥനാണ് ഞാൻ. ആരാ മോനെ ഇങ്ങനെ വിളിച്ച് പറയുന്നത് ലോകത്തിൽ? ഒരു ഹിന്ദുവോ മുസ്ലിമോ ഒരു ഷേഖോ ഒരു എന്താണ് അഷേഖോ എന്താ ഒരു മഠാധിപനോ ഉണ്ടോ അവിടെ?